കരുണക്കൊന്ത ചൊല്ലാൻ പറയുമ്പം പൂർവികർക്ക് വേണ്ടി ചേർത്ത് കരുണക്കൊന്ത ചൊല്ലാൻ മാതാവ് പറയും. നിത്യപിതാവേ, എൻ്റെയും എൻ്റെ അപ്പൻ്റെയും അപ്പൻ്റെ പൂർവികരുടെയും സകല തിന്മകൾക്കും പരിഹാരമായി, അങ്ങനെ പറഞ്ഞ ഒരു കരുണക്കൊന്ത. പിന്നെ എൻ്റെയും എൻ്റെ അമ്മയുടെയും അമ്മയുടെ പൂർവികരുടെയും സകല തിന്മയ്ക്കും പരിഹാരമായി എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു കരുണക്കൊന്ത. പിന്നെ പങ്കാളി ഉണ്ടെങ്കിൽ എൻ്റെ പങ്കാളിയുടെയും പങ്കാളിയുടെ സർഗപൂർവിയുടെയും സകല തിന്മയ്ക്കും പരിഹാരമായി, അങ്ങനെ കരുണക്കൊന്ത. അത് വളരെ നമുക്ക് നല്ല സംരക്ഷണം നൽകുന്ന ഒരു കരുണക്കൊന്ത ചൊല്ലലാണ്. ഇത് കിട്ടിയതിന് ശേഷം വർഷങ്ങളായിട്ട് ഞാൻ എല്ലാ കരുണക്കൊന്തയും പേഴ്സണലായിട്ട് ചൊല്ലുന്നത് ഈ രീതി തന്നെയാണ്. എൻ്റെയും ലോകം മുഴുവൻ്റെയും, പിന്നെ ഞാൻ പേര് പറയുന്ന കുറച്ച് കാര്യം ആളുകളുടെ സാഹചര്യങ്ങൾ ഓരോ. ഇപ്പം ഈ ധ്യാനത്തിലേക്ക് കയറി കഴിഞ്ഞപ്പം ഈ ധ്യാനം സംബന്ധിക്കുന്ന 110 പേരുടെയും ശുശ്രൂഷകരുടെയും ഞങ്ങളോ ബന്ധപ്പെട്ട ജീവിക്കുന്നവരോ മരിച്ചവരുമായ സകലരുടെയും സകല തിന്മയ്ക്കും പരിഹാരമായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കരുണക്കൊന്ത ചൊല്ലുക. ഇപ്പോൾ നിങ്ങൾ ധ്യാനത്തിലേക്ക് വന്ന് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയത് മുതലൊരു 9 കരുണക്കൊന്തയെങ്കിലും ഞാൻ ഈ രീതിയിൽ നിങ്ങൾ ഓരോരുത്തരുടെയും ആയി ബന്ധപ്പെട്ട ജീവിക്കുന്നവരും മരിച്ചവരെ സകലർക്കും വേണ്ടി ചൊല്ലി പ്രാർത്ഥിക്കുക. ഞാനത് ഇങ്ങനെ പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, അങ്ങനെ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴാണ് എനിക്ക് നിങ്ങളുടെ മുമ്പ് നിൽക്കാനും അധികാരത്തോടെ സംസാരിക്കാനുമുള്ള കൃപ എന്നിൽ നിറയുന്നത്. ഇങ്ങനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെ ഞാൻ എൻ്റെ ശങ്കിനകത്ത് എടുത്തു വെക്കുകയാണ്. നമ്മൾ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നോ അവരെ നമ്മൾ നമ്മളെ ഹൃദയത്തിൽ ചേർക്കണം. നമ്മൾ ബന്ധത്തിൽ എടുക്കാത്ത ഒരു വ്യക്തിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥന അവരിലേക്ക് എത്തിയല്ല. ഈ ഒരു അപകടവും ഒത്തിരി പ്രാർത്ഥിക്കുന്നവർക്ക് ഉണ്ടാകുന്നുണ്ട്. ചില ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുന്നതിനിടയ്ക്ക് പ്രാകുകയും ചെയ്യും. വേണ്ട, അത് ഞാൻ വരുന്നുണ്ട്, ഓ കൈവിരിച്ച് പിടിച്ച് കരുണക്കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കും. അന്നേരമാണ് പുറത്ത് ബഹളം, അത് ഞാൻ വരുന്നുണ്ട്, ഓ ഇന്നും മൂപ്പിച്ചാ വന്നു എൻ്റെ തമ്പുരാനെ എന്ന് പറഞ്ഞ ചെല്ലുന്നേ. ഒരുപാട് ത്യാഗവും പ്രാർത്ഥനയും. പക്ഷെ സംഭവം എന്നതാ, ഈ ഹൃദയത്തിൽ നിന്നും ആ ജീവിതത്തിലേക്ക് കണക്ഷനില്ല. ഈ ഹൃദയത്തിൽ നിന്നും ആ ജീവിതത്തിലേക്ക്, ഹൃദയത്തിലേക്ക് കണക്ഷനില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് കിട്ടുന്ന കൃപ അങ്ങോട്ട് ചെല്ലാൻ മാർഗമില്ല. ഈശോയ്ക്ക് ജനത്തിൻ്റെ മേൽ അനുകമ്പ തോന്നി. നമുക്ക് തമ്പുരാനോടുള്ള ബന്ധവും നമ്മുടെ ശുശ്രൂഷ ലഭിക്കേണ്ടവരുള്ള ബന്ധവും ഒരുപോലെ വേണം. തമ്പുരാനോട് മാത്രം ബന്ധമായിട്ട് നമ്മൾ ഒരുപാട് പേര് നടക്കുന്നത്. ജനത്തോട് ഈശോയ്ക്ക് അനുകമ്പ തോന്നി. അനുകമ്പ, ഒരുമിച്ച് കമ്പിക്കുന്ന ഹൃദയം. ജനത്തെ ചേർത്ത് പിടിക്കാത്ത ഒരു ശുശ്രൂഷകന് ആ ജനത്തിലേക്ക് കൊടുക്കാൻ പറ്റിയല്ല.
അതുപോലെ സ്വന്തം പങ്കാളിയെ, അപ്പനെ, മക്കളെ, അയൽക്കാരെ അവിടെ തിന്മയിലേക്ക് നോക്കി വെറുത്ത് മാറ്റി വെച്ചിട്ട് നീ പ്രാർത്ഥിക്കുമ്പം ഒന്ന് നിന്റെ ഉള്ളു തന്നെ വെറുപ്പ് കൊണ്ട് നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് തമ്പുരാൻ്റെ കൃപ ഇങ്ങ് വന്നാൽ പോലും അത് മുഴുവൻ അഴുക്കായി വേസ്റ്റ് ആവുകയാണ്. മുരഞ്ഞു കിടക്കുന്ന ടാങ്കിലേക്ക് വെള്ളം അടിച്ചു കയറ്റിയാൽ അത് ഉപയോഗിക്കാൻ കൊള്ളിയല്ല. കോരിയെടുക്കുമ്പം മുഴുവൻ ചപ്പും ചവറും പ്രാണിയും പാറ്റായി, കളയാനേ കൊള്ളുള്ളൂ. നല്ല വെള്ളമാണ് വന്ന് നിറയുന്നത്, വീഴുന്നത്. മോട്ടടിക്കും വെള്ളം വന്ന് വീഴുന്നുണ്ട്, പക്ഷെ ടാങ്ക് അഴുക്കാണ്. ഉള്ളിൽ അമർഷമാണ്, നീരസമാണ്, വെറുപ്പാണ്, പ്രാകുകയാണ്, സഹികെടുകയാണ്. ആ ഒരു മനോഭാവത്തോടെ ആർക്കു വേണ്ടി നീ പ്രാർത്ഥിക്കണ്ട, അത് ഫലം അണിയല്ല. നീ പാപത്തിൽ പെടുകയും പാപത്തിൽ തുടരുകയും ചെയ്യും. ആദ്യം അവരോട് ക്ഷമിക്കണം. നമ്മൾ ഇന്നലെ കണ്ടതാ, വിധിക്കരുത്, വെറുക്കരുത്, കുറ്റപ്പെടുത്തരുത്. എൻ്റെ വാക്ക് കേൾക്കുന്ന വ്യക്തി അത് പാലിക്കുന്നില്ലെങ്കിൽ പോലും ഞാൻ വിധിക്കുന്നില്ല എന്ന് ഈശോ പറഞ്ഞു. അതുകൊണ്ടാണ് ഈശോയ്ക്ക് എല്ലാവരും രക്ഷകനാകാൻ സാധിച്ചത്. ഈശോ ആരെയും വെറുത്ത് മാറ്റി വെക്കുന്നില്ല, എല്ലാവരും ചേർത്ത് പിടിക്കുകയാണ്. ഇവിടെ ആദ്യം നമ്മൾ നമ്മുടെ മുൻ തലമുറകൾപ്പെട്ടവരെയും ഇപ്പോൾ ഉള്ളവരെയെല്ലാം ചേർത്ത് പിടിക്കണം. ഞാനിവിടെ ടോക്ക് തരാനായിട്ട് വരുമ്പം നിങ്ങൾ കാണിക്കുന്ന വർത്തമാനമോ ഉഴപ്പോ ചിരിയോ വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടുവച്ചിട്ട് അസ്വസ്ഥപ്പെട്ട് ഇവരൊന്നും പ്രാർത്ഥിക്കുന്നില്ല, സഹകരിക്കുന്നില്ല, ആഗ്രഹമില്ല, ആത്മാർത്ഥതയില്ല, എന്നാ കാണിക്കാനാ ഇങ്ങനെ വിചാരിച്ചോണ്ട് ഞാൻ വരുന്നെങ്കിൽ എനിക്കിവിടെ ഒന്ന് വചനം പങ്കുവെക്കാൻ കിട്ടിയല്ല. അല്ല, എന്തെങ്കിലും ക്ലാസ് എടുക്കുന്നവർ യാന്ത്രികമായിട്ട് പറഞ്ഞിട്ട് പോകാനേ പറ്റുള്ളൂ. മറിച്ച് നമ്മളുടെ ശുശ്രൂഷ സ്വീകരിക്കുന്നവരുടെ പ്രാർത്ഥന കിട്ടേണ്ടവരുടെ കുറവും പോരായ്മയും കാണുമ്പം അത്രയും കൂടി അവർക്ക് വേണ്ടി തമ്പുരാൻ്റെ മുമ്പിൽ ഈശ്വര പരിഹാര യോഗ്യത കാഴ്ചവെച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ നിന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ കുടുംബാംഗങ്ങളെ കൃപയിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ, അവരിലേക്ക് കൃപ ഒഴുക്കി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ബന്ധമുണ്ട്. ഈ ടാങ്ക് ശുദ്ധമാണ്, ഇവിടെ നിറഞ്ഞു കഴിയുമ്പം അങ്ങോട്ട് പൈപ്പ് കണക്ഷനുണ്ട്, അതങ്ങോട്ട് ചെന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ വേണം നമ്മൾ തലമുറകളായി ഉണ്ടായ നാശങ്ങൾ പരിഹരിക്കാൻ. അപ്പം ആ ഒരു ഭാഗത്ത് നമുക്ക് ചോർച്ച വന്നു പോയിട്ടുണ്ടോ എന്നുള്ള പരിശോധിച്ച് തിരുത്തിയെടുക്കണം. അതുകൊണ്ട് ഈശോ കുരിശേ കിടന്ന് പ്രാർത്ഥിച്ച ഉറക്കക്കാരി, പിതാവേ, ഇവർ ചെയ്യുന്ന എന്താണെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണേ. അങ്ങനെ പ്രാർത്ഥിക്കുക. ഇത് നമ്മൾ പലപ്പോഴും ഉറക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കേണ്ടി വരും. അത് കൂട്ട് പരിപാടികൾ നമുക്ക് ചുറ്റുമുള്ളവർ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
അതുപോലെ നമ്മളെ സഹികെടുത്താൻ മാത്രമുള്ള പ്രതികരണങ്ങളും കാര്യങ്ങളും ഒക്കെ. അതാ ഈശോ പറഞ്ഞത്, ഈ വാക്ക് കേൾക്കുന്നവരത് പാലിക്കുന്നില്ല എങ്കിലും ഞാൻ വിധിക്കുകയല്ല. ഇതാണ് നമ്മുടെ ഒരു വലിയ ആന്തരിക പോരാട്ടം. നമ്മുടെ ദൈവരായ ശുശ്രൂഷയിൽ തുടരുവോ ഇല്ലയോ എന്നുള്ളതിൻ്റെ. വെറുക്കരുത്, മടുക്കരുത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ആരെയും വെറുക്കാൻ നമുക്ക് അനുവാദമില്ല. ആരെയും മാറ്റി വെക്കാൻ, വെറുത്തിട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ ആരെയും സഹായിക്കുകയല്ല, നന്നാക്കുകയല്ല. ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി നമ്മൾ തന്നെ ജീവിതം കർത്താവിൻ്റെ ബലിയിലേക്ക് ചേർത്ത് വെക്കുക. വേണ്ടി കരുണക്കൊന്ത ചൊല്ലുക എന്ന് പറയുന്നത് കുർബാനയുടെ തന്നെ ഒരു സത്താണെന്ന് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി അല്ലേ? കരുണക്കൊന്ത, കുർബാന ഈശോയുടെ ബലിയാണ് എല്ലാത്തിനും ഉത്തരം. അതിന് ഒപ്പം നിൽക്കാൻ വേറെ ഒന്നുമില്ല. ഈശോയുടെ പരിഹാര ബലിക്ക് പകരം നിൽക്കാൻ നമുക്കൊന്നുമില്ല. അത് മതി നമുക്ക്. ആ പരിഹാര ബലിക്ക് ഏറ്റവും നമുക്ക് കയറാൻ പറ്റുന്ന കുർബാനയിലാണ്. അതുകൊണ്ട് നിവൃത്തിയുണ്ട് എല്ലാ ദിവസവും കുർബാനയെ സംബന്ധിക്കുക. അതേപ്പറ്റി പിന്നെ കുറച്ച് ചിന്തിക്കാം. ആ കുർബാനയുടെ ഈശ്വര പരിഹാര ബലിയിലേക്ക് നമുക്ക് എപ്പം വേണേലും എത്ര പ്രാവശ്യം വേണേലും ഉള്ളു ചേർക്കാനുള്ള മാർഗമാണ് കരുണക്കൊന്ത. അതുകൊണ്ടാണ് അത് അത്ര ചങ്കായ സ്ഥാനത്ത് വരുന്നത്. അത് അർത്ഥം അറിഞ്ഞ് ഈ രീതിയിൽ കുറേ പേര് പേരും കൂടെ പറഞ്ഞ് ഓരോ കാലഘട്ടത്തിൽ ഞാൻ ഓരോ കരുണക്കൊന്ത ചെല്ലുമ്പോൾ ഇതുവരെ ഇവിടെ അങ്ങ് കൂട്ടിക്കൊണ്ട് വന്നവരും ഇനി വരാനുള്ളവരുമായ സകലരുടെയും, പ്രത്യേകിച്ച് ഇപ്പം വന്നിരിക്കുന്ന ഈ ഇത്ര പേരുടെയും ഞങ്ങൾ ബന്ധപ്പെട്ട ജീവിക്കുന്നവരോ മരിച്ചവരോ സകലരുടെയും സകല തിന്മയ്ക്കും പരിഹാരമായി അത്ര ഉറപ്പിച്ച് പറഞ്ഞെങ്കിൽ എനിക്ക് ഒരു കരുത്ത് ആകുന്നുള്ളൂ. ഓരോ ഇടക്കൊരു ഞാൻ അങ്ങനെ പറയും. ഓരോ ഇടക്കൊരു അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തന്നെ പ്രാർത്ഥിക്കുക. അപ്പം അതുവഴിയായിട്ടാണ് ശുശ്രൂഷ കരുത്തോടെ നിൽക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് എണീക്കാം.
എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്നെ മാധ്യസ്ഥ അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ല എന്നീ ഓർക്കണമേ. കന്യകയുടെ രാജ്ഞിയായ കന്യകയെ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തേക്ക് ഞാൻ അണയുന്നു. നെടുവീർപ്പിട്ട് കണ്ണുനീർ ചിന്തി പാപിയായി ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന്റെ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടരുളമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്.